fashion ലോകത്ത് വിസ്മയം തീർക്കുകയാണ് ഇരുപത്തിയൊന്ന് വയസ്സുകാരിയായ krishnapriya. സാമ്പത്തിക ഞെരുക്കങ്ങളുടെയും പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളെയും നിശ്ചയദാർഢ്യവും ഫാഷനോടുള്ള അതിയായ ഇഷ്ടവും കൊണ്ട് അതിജീവിച്ചിരിക്കുകയാണ് ഈ ആലപ്പുഴക്കാരി. സൂചിയും നൂലും ഉപയോഗിച്ച് കൈത്തയ്യലിൽ തുടങ്ങി ഇന്ന് സ്വന്തം fashion വെബ്സൈറ്റിലൂടെ സ്വയം തുന്നിയെടുക്കുന്ന വസ്ത്രങ്ങൾ വിൽക്കുന്നു. യൂമി ബൈ മിന്നു എന്ന fashion വെബ്സൈറ്റിൽ ആയിരക്കണക്കിന് കസ്റ്റമേഴ്സുകളാണുള്ളത്. ആലപ്പുഴ എരമല്ലൂരുകാരി മിന്നു എന്ന krishnapriya എം എസ് സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ്. ബോളിവുഡ്, ഹോളിവുഡ് നടിമാരും വിവിധ മേഖലയിലെ സെലിബ്രിറ്റികളും മാത്രം ധരിച്ചു കണ്ടിട്ടുള്ള വസ്ത്രങ്ങൾ കേരളത്തിലെ ഒരു സാധാരണക്കാരിയായ പെൺകുട്ടി തുന്നി അണിയുന്നത് കണ്ട് സോഷ്യൽ മീഡിയ അമ്പരന്നു. അവർ കൈയടിച്ച് പ്രചോദിപ്പിച്ചതാണ് കേരളക്കരയിൽ നിന്ന് മികച്ചൊരു ഫാഷൻ ഡിസൈനറുടെ പിറവിക്ക് കാരണമായി. കുട്ടിക്കാലം മുതൽ തന്നെ തയ്യൽ ഇഷ്ടമായിരുന്നുവെന്ന് krishnapriya പറയും. തുണി കൊണ്ട് പാവയും മറ്റും തുന്നുമായിരുന്നു. ഫാഷനുള്ള വസ്ത്രങ്ങൾ തയ്ക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും പരിമിതമായ ജീവിത സാഹചര്യങ്ങൾ അതിന് അനുവദിച്ചില്ല. അച്ഛൻ എൻ ബി ഷാജി ചിത്രകാരനാണ്, ശില്പിയും. അമ്മ രാജി വീട്ടമ്മയും. മാതാപിതാക്കളും പ്ലസ് ടു വിദ്യാർത്ഥിയായ അനുജനും അച്ഛൻ്റെ അമ്മയും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയം പിതാവിന്റെ വരുമാനം മാത്രമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സഹോദരിയുടെ വിവാഹത്തിന് ഗൗൺ ധരിക്കണമെന്ന് krishnapriya ഏറെ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും വീട്ടിലെ സാമ്പത്തിക അവസ്ഥകൾ കാരണം അതിന് സാധിച്ചില്ല. തുടർന്ന് യൂട്യൂബ് വീഡിയോകൾ കണ്ട് ഗൗൺ തുന്നാൻ പഠിച്ചു. എങ്കിലും തുണിയുടെ വിലക്കൂടുതൽ കാരണം ഗൗൺ തുന്നാൻ സാധിച്ചില്ല. പകരം സ്വന്തമായി സ്കെർട്ടും ടോപ്പും തുന്നിയിട്ടു. ഡ്രസ്സ് കണ്ട് മറ്റുള്ളവർ അഭിനന്ദിച്ചത് ആത്മവിശ്വാസമുണ്ടാക്കി. അങ്ങനെ വസ്ത്രങ്ങൾ അത് നിർമ്മിച്ച് ചെറിയ രീതിയിൽ വിൽക്കാനും തുടങ്ങി. കുഞ്ഞുടുപ്പ് തുന്നി വിറ്റപ്പോൾ ലഭിച്ച ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു ആദ്യ വരുമാനം. അയൽക്കാരിയായ കൂട്ടുകാരിക്കാണ് ആദ്യമായി വലിയ ഡ്രസ്സ് തുന്നി നൽകിയത്. വസ്ത്രങ്ങൾ തുന്നുന്നത് സ്വന്തമായി അണിഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലും പങ്കുവയ്ക്കാൻ തുടങ്ങി. ചെറിയൊരു വീട്ടിലാണ് കൃഷ്ണപ്രിയയും കുടുംബവും കഴിയുന്നത്. വീട്ടിലെ ഒരു വശത്തായി ചുമരിൽ തുണിയിട്ട് മറച്ചാണ് വീഡിയോകൾ ചെയ്തിരുന്നത്. ഏഴായിരം രൂപയുടെ സ്വന്തം ഫോണിലായിരുന്നു വീഡിയോകൾ ആദ്യമൊക്കെ ചിത്രീകരിച്ചിരുന്നത്. ഫോണിൽ ക്ലാരിറ്റി കുറവായിരുന്നുവെങ്കിലും വീഡിയോകൾ പങ്കുവയ്ക്കുന്നത് തുടർന്നു. പഠനശേഷം ഫാഷൻ ഡിസൈനിങ് പഠനത്തിനായി ചേർന്നു. തമ്മനത്തെ ഒരു ഫാഷൻ ഡിസൈനിങ് സ്ഥാപനത്തിലായിരുന്നു പഠനം. പഠനശേഷം കസ്റ്റമർ ആവശ്യപ്പെടുന്ന തരത്തിലെ വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ആരംഭിച്ചു. ഡയാന രാജകുമാരിയുടെ വിവാഹ വസ്ത്രമടക്കം അതുപോലെ പകർത്തിയത് സമൂഹ മാധ്യമ ഉപഭോക്താക്കളെ ഞെട്ടിച്ചു.
സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഓർഡറുകൾ വരുമാനം ഉയർത്തി. മിന്നുവിന്റെ വീഡിയോകൾ കണ്ട ഉഷ കമ്പനി തയ്യൽ മെഷീനുകൾ സമ്മാനിച്ചു. ഐഫോണിലും ക്യാമറയിലുമാണ് ഇപ്പോൾ വീഡിയോകൾ ചിത്രീകരിക്കുന്നത്. വെഡ്ഡിംഗ് ഗൗണുകളുടെ ഓർഡറുകളാണ് ഏറെയും ലഭിക്കുന്നത്. ഇന്ന് കാനഡ, ദുബായ് അടക്കം ലോകത്തിലെ വിവിധയിടങ്ങളിൽ വസ്ത്രങ്ങൾ തുന്നി കയറ്റി അയക്കുന്നു. തുന്നലും വിൽപ്പനയുമെല്ലാം ഒറ്റയ്ക്കാണ്. താൻ വളർന്ന ജീവിത സാഹചര്യങ്ങൾ അത് മനസ്സിലുള്ളതിനാൽ സാധാരണക്കാർക്കും വാങ്ങാൻ സാധിക്കുന്ന നിലയിലാണ് വസ്ത്രങ്ങൾ വിൽക്കുന്നത്. മാസം അഞ്ച് ഓർഡറുകൾ വരെയാണ് ഇപ്പോൾ എടുക്കുന്നത്. കൂടുതലും സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് വിൽപ്പന. കൂടാതെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം ചേർന്ന് സ്വന്തമായി വീടും നിർമ്മിക്കുന്നു. ഇനി സ്വന്തമായൊരു ബുട്ടിക്കാണ് കൃഷ്ണപ്രിയയുടെ സ്വപ്നം.